Hallelujah, hallelujah,
Hallelujah, hallelujah.
praise the Lord, hallelujah.
Praise the Lord. Hallelujah,
ബഹുമാനപ്പെട്ട സാബു ബ്രദറിലൂടെ കർത്താവ് വളരെ സ്വർഗീയമായ ഒരു സന്ദേശം ക്രിസ്മസിൻ്റെ ഈ സുദിനത്തിൽ നമുക്ക് നൽകി. കർത്താവിന് നമുക്ക് ഹൃദയപൂർവ്വം നന്ദി പറയാം. കർത്താവിൻ്റെ സാന്നിധ്യം എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് പുൽക്കൂട്ടിൽ പിറന്ന ഈശോയെ ധ്യാനിക്കുമ്പോൾ, അതായത് സ്വർഗത്തിലെ എല്ലാ സമൃദ്ധിയും സമ്പന്നതയെല്ലാം മാറ്റിവെച്ച് ഒരു ദാസൻ്റെ രൂപം സ്വീകരിച്ച് പുൽക്കൂട്ടിൽ പിറന്ന ഈശോയെ ധ്യാനിക്കുമ്പോൾ ലളിത ജീവിതത്തിൻ്റെയും അതുപോലെ തന്നെ പാവപ്പെട്ടവരുള്ള സ്നേഹത്തിൻ്റെ എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് ക്രിസ്മസ് തരികയാണ്. ഒത്തിരി അനുഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് സുവിശേഷം, യേശുവിനെ മറ്റുള്ളവരോട് അറിയിക്കുക എന്നുള്ളത്. നല്ല സ്വരത്തിൽ പറഞ്ഞേ ഹാലേലുയ്യ, hallelujah.
hallelujah, hallelujah.
അട്ടപ്പാടിയിൽ പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി എന്ന ഒരു വൈദിക സമൂഹത്തിന് രൂപം കൊടുത്തപ്പോൾ കർത്താവിൻ്റെ മനസ്സിൻ്റെ ഒരു വേദന കർത്താവ് പങ്കുവച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നഷ്ടപ്പെട്ടു പോണ അസംഖ്യം ആത്മാക്കൾ, ആ ആത്മാക്കളെ രക്ഷ പ്രാപിക്കാൻ പറ്റുന്ന ഒറ്റ വഴിയാണ് ദൈവവചനം നമുക്ക് തരുന്നത്. അത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായത്തിൽ ആറാം തിരുലിഖിതമാണ്. John fourteen six. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. അതിന് ശേഷമുള്ളത് എല്ലാവരും ചേർന്ന് ഒരുമിച്ച് വായിച്ചേ. ജോൺ ഫോർട്ടീൻ സിക്സ്. എന്നിൽ
എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല.
എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. No one comes to the Father except through me. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. അപ്പോൾ യേശുവിലൂടെയാണ് പിതാവിൻ്റെ അടുക്കലേക്ക് ഉള്ള വാതിൽ. നമ്മളെത്ര പുണ്യപ്രവൃത്തിയോ നമ്മളെത്ര കഠിനാധ്വാനോ തപസ്സോ പ്രായശ്ചിത്തമോ എന്തോ ആയിക്കോട്ടെ, അതൊന്നുമല്ല സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മളെ യോഗ്യരാക്കുന്നത്. അങ്ങനെ സൽസ്വഭാവം ഉണ്ടാവും, പക്ഷേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ യോഗ്യരാക്കുന്നത്, യോഗ്യത കിട്ടുന്നത് യേശുവിനെ ഒരു വ്യക്തി സ്വീകരിക്കുന്നതിലൂടെയാണ്, യേശുവിൻ്റെ നാമത്തിലൂടെയാണ്, യേശുവിൻ്റെ കുരിശു മരണത്തിൻ്റെ യോഗ്യതയിലൂടെയാണ്. അപ്പോൾ ഈ യേശുവിനെ പ്രഘോഷിക്കാൻ കർത്താവ് പാപം, പ്രത്യേകിച്ച് അനേക ജനകോടികളുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി യേശുവിനെ പ്രഘോഷിക്കാൻ ഒരു ശക്തമായൊരു സമൂഹം, ഒരു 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 യുവജന സമൂഹം കർത്താവ് ആഗ്രഹിക്കുന്നതായി വെളിപ്പെടുത്തി. അങ്ങനെയാണ് പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി എന്ന ആ വചന സമരൂപം.
Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹോളി സ്പിരിറ്റിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നിങ്ങളിപ്പോൾ സീരിയസ് ആയിട്ട് വചനം കേട്ടുകൊണ്ട് ഇടയ്ക്കൊന്ന് കുട്ടികൾക്കെല്ലാം ഒന്ന് ഒരു ക്രിസ്മസിൻ്റെ ഒരു വേറൊരു ഒരു സന്ദേശം കർത്താവ് തരികയാണ്. അപ്പോൾ ഹോളി സ്പിരിറ്റിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ രാത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ച് രാത്രി ഈ ഹോളി സ്പിരിറ്റ് ശുശ്രൂഷ നടക്കുമ്പോൾ നിങ്ങളെല്ലാവർക്കും ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം അട്ടപ്പാടിയിൽ നിന്ന്, പി ഡി എം റൂഹാമോണ്ടിൽ നിന്ന് ഹോളി സ്പിരിറ്റ് ടീമിൻ്റെ എല്ലാ കൂട്ടായ്മയിൽ ആശംസിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടർന്ന് ഇരുപത്തഞ്ച് പുതിയ വർഷം അനുഗ്രഹത്തിൻ്റെ വർഷമാകട്ടെ. ഈ ഒരു വർഷം ഇന്ന് ഈശോയുടെ പ്രത്യേകമായ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകട്ടെ. വലിയ കൃപാവരങ്ങൾ ഈ തിരുനാളിൻ്റെ ദിവസം നിങ്ങൾക്ക് ലഭിക്കട്ടെ. അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇന്ന് അച്ഛൻ പ്രത്യേകിച്ച് ഒരു വചന ശുശ്രൂഷ അല്ല, അച്ഛൻ നിങ്ങളെ കണ്ടൊന്ന് വിഷ് ചെയ്ത് പോകാൻ വേണ്ടി വന്നതാണ്. അടുത്ത ജനുവരി മാസത്തിൽ ഏതാനും ആദ്യ ആദ്യത്തെ ആഴ്ചകളിലൊരു ബുധനാഴ്ച ഒരു സ്പെഷ്യൽ ശുശ്രൂഷ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പ്രൈസ് the Lord. അന്ന് മുഴുവൻ സമയം ഉണ്ടായിരിക്കും. ഇന്ന് ജസ്റ്റ് ഒന്ന് വന്ന് വിഷ് ചെയ്യുന്നു. നമുക്ക് സാബു ബ്രദറുണ്ട്, സാംസൺ അച്ഛനുണ്ട്, ബെനീറ്റാമ്മയുണ്ട്, എല്ലാ ടീമും ഇവിടെയുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ശുശ്രൂഷ ചെയ്യുന്നു. ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് തന്നെ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാം എന്നുറക്കെ പറഞ്ഞ് ഹാലേലൂയ.
Hallelujah.
വചനം കേൾക്കുമ്പോൾ അയ്യോ നിങ്ങളൊരു ഇൻറ്റൻഷൻ വെച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം ഇടപെടും. ഞാൻ ഓർക്കുന്നുണ്ട്, കേസ് കൊണ്ട് ഒരു പൊറുതി മുട്ടി വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബം. ആ കുടുംബം എന്ത് ചെയ്തു? ആ കുടുംബം അട്ടപ്പാടി വന്നിട്ട് ആദ്യ വെള്ളിയാഴ്ച വന്നിട്ട് പറഞ്ഞ്, കർത്താവെ ഞാൻ അട്ടപ്പാടി പ്രാർത്ഥിക്കാം, എൻ്റെ കേസ് ഒന്ന് തീർത്തു തരണം എന്ന് പറഞ്ഞ് അപേക്ഷിച്ചു. കർത്താവ് ഇടപെട്ട്. ഒന്ന് ശ്രദ്ധിക്കാം, അനുഭവം ഒന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് രജനി. ഞാൻ താഴേക്കാട് നിന്നാണ് വരുന്നത്.
എവിടുന്നാ?
താഴേക്കാട്, ഇരിങ്ങാലക്കുട.
ആ ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് വരണം.
എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് എൻ്റെ ഒരു കേസ് ഉണ്ടായിരുന്നു സ്ഥലത്തിൻ്റെ. ആ കേസ്
പന്ത്രണ്ട് വർഷമായി കേസും ഇതൊക്കെ ആയിട്ട് സ്ഥലം അങ്ങനെ ആ കേസിലായിരുന്നു. ആ
അത് അച്ഛൻ മിസ്സിങ് ആയിരുന്നു മുപ്പത്തഞ്ച് വർഷമായിട്ട്. അതിന് സിവിൽ ഡെത്ത് കിട്ടണമായിരുന്നു നമുക്ക് കോടതിയിൽ നിന്ന്. ഞാൻ പന്ത്രണ്ട് വർഷം ഈ കോടതിയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന് ഇരുപത്തിനാല് വരയ്ക്കും കോടതിയിൽ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് കേസിന് ഒരു ഫലവും കണ്ടില്ല. ഇവിടെ വന്ന് ഞാൻ അഞ്ചു മാസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു.
അഞ്ചാദ്യ വെള്ളിയാഴ്ച വന്നങ്ങോട്ട് പ്രാർത്ഥിച്ചു.
നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു.
ആ അപ്പോൾ പന്ത്രണ്ട് വർഷം കോടതി കയറി ഇറങ്ങി ഒരു തുമ്പും തുരാലില്ലാതെ കിടക്കുമ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ അട്ടപ്പാടിയിൽ ആദ്യ വെള്ളിയാഴ്ചകൾ ആ
ആദ്യ വെള്ളിയാഴ്ച ഞാൻ വന്ന് പ്രാർത്ഥിച്ചു. ഞാനിവിടെ സെഹിയോൻ കൂട്ടായ്മയെന്ന് ഇരിഞ്ഞാലക്കുടയാണ് വരുന്നത്.
ആ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വലിയ രണ്ട് ബസ് നിറച്ച ആളെല്ലാം ആദ്യ വെള്ളിയാഴ്ച വരുന്നുണ്ട്.
ആദ്യ വെള്ളിയാഴ്ച വന്ന് ആദ്യത്തെ വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചു പോയി. കർത്താവ് എനിക്ക് ഇങ്ങനെ എത്ര നാളെ കയറി ഇറങ്ങി നടക്കണേ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന് പ്രാർത്ഥിച്ചു.
അ- അടുത്ത മൂന്ന് ദിവസം വെള്ളിയാഴ്ച വന്നു, തിങ്കളാ അടുത്ത തിങ്കളാഴ്ച ഞാൻ കേസിന് പോയി. അപ്പോൾ ജഡ്ജി നടന്നു പോവായിരുന്നു. അതുവരെ കേസിന് ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം എന്താ കുറെ നാളെ നിങ്ങളെ കാണുന്നു, നിങ്ങളുടെ കേസ് ഏതാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ കേസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം തന്നെ എന്നെ എനിക്ക് കേസിൻ്റെ വിജയവും കിട്ടി, ഡിക്ലെയറിങ്ങും കിട്ടി, സ്ഥലം വിൽക്കാനുള്ള ഡിക്ലെയറിങ്ങും കിട്ടി. അടു
യേശുവേ, അന്ന് തന്നെ, അന്നേക്ക് അന്ന്
അന്ന് ആ അടുത്ത മാസം ഞാനിവിടെ വന്ന് അഞ്ച് മാസം കഴിഞ്ഞ് ഞാൻ സാ- സാക്ഷ്യപ്പെടുത്താന്ന് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, കേസിന് വേണ്ടിയിട്ട് എനിക്ക് പത്ത് ലക്ഷം രൂപയുടെ വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ പണയം വെച്ചിരിക്കുകയായിരുന്നു മൂന്ന് ലക്ഷത്തിന്.
എൻ്റെ പിതാവെ, കേസ് നടത്താൻ വേണ്ടി അത്രയും അത് വളരെ
അത്രയും അത്രയ്ക്കും കഷ്ടപ്പെട്ടു ഞാൻ. ആ വണ്ടി പത്ത് മാസമായിട്ടും എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ
ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്, ബൈക്കിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
ദൈവപിതാവേ,
അങ്ങനെ ആ- അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ മാസം എനിക്ക് ആ വണ്ടി എടുക്കാനും പറ്റി.
ആദ്യം വേണ്ടി പ്രാർത്ഥിച്ച് ഇവിടെ ആദ്യം കേസിന്റെ കാര്യം ശരിയായി.
അതിനുവേണ്ടി പ്രാർത്ഥിച്ചു.
അപ്പൊ പറഞ്ഞു ഈ കേസിന് വേണ്ടി പണയം വെച്ച വണ്ടി അവർ ഇരിക്കാൻ തിരിച്ചെടുക്കാൻ പറ്റിയില്ല. ദൈവം ഒരു മിറക്കിൾ ചെയ്ത് ആ വണ്ടി ഒറ്റ മാസം പ്രാർത്ഥിച്ച് പിറ്റേ മാസമായപ്പോഴേക്കും
പിറ്റേ മാസം തന്നെ എനിക്ക് വണ്ടി എടുക്കാൻ പറ്റി.
Praise the Lord.
Praise the Lord.
ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
എന്താ കൃപയുടെ വചനത്തിന് ഇവരെ ഭരമേൽപ്പിച്ചു. ഇവര് പറഞ്ഞു, ഞാൻ അഞ്ച് പന്ത്രണ്ട് വർഷം കേസ് നടന്നിട്ട് എൻ്റെ ബുദ്ധിയും കഴിവും എല്ലാം പോയി, ഇനി ഞാൻ കൃപയുടെ വചനത്തിന് ഭരമേൽപ്പിക്കുന്നു പറഞ്ഞ് ഇരിങ്ങാലക്കുടയിൽ നിന്നെല്ലാം ആദ്യം വിളിച്ചു. അഞ്ച് മാസം വരുമെന്ന് പറഞ്ഞ് അഞ്ച് മാസം നേർച്ച നേർന്നൊക്കെ വന്നു.
ആ, അത്
ആദ്യത്തെ മാസം തന്നെ വെള്ളിയാഴ്ച വന്നു, തിങ്കളാഴ്ച ആയപ്പോഴേക്കും കോടതി വിളിച്ചു. ആ, ടക് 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 ടക്.
ശരിക്കും ജഡ്ജി ഇവരെ കണ്ടപ്പോ ഇവരെ തിരിച്ചു വിളിക്കുക.
ആ ശരിക്കും നേരിട്ട് കർത്താവിൻ്റെ ഒരു ആത്മാവ് പ്രവർത്തിച്ചു.
അത് കർത്താവാണ് ഇടപെട്ടത് ആ സമയത്ത്. അങ്ങനെ അങ്ങനെ കോടതിയിലെ ജഡ്ജി വിളിക്കില്ല.
പ്രവർത്തിച്ചു.
എന്നെ കണ്ടിട്ട് പോലും പ- ന- വക്കീൽ എന്നെ പറയും, ഈ കേസ് ജയിക്കില്ല, കാരണം സിവിൽ ഡെത്താണ്, കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അദാലത്തിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോ വർഷവും തള്ളി പോവായിരുന്നു.
ആ ഇവരുടെ ഫാദർ മരിച്ചിട്ട് ഇവരുടെ ബ്രദേഴ്സ് തമ്മിലാണ് ഈ പ്രശ്നം ഉണ്ടായിരുന്നത്. അത് വലിയൊരു പ്രതിസന്ധിയാണ്.
ആ ഇത് ഇത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് മരിച്ച് മിസ്സിങ് ആയിട്ട് മിസ്സിങ് ആയിട്ട്.
ആ, അച്ഛൻ മിസ്സിങ് ആയത് അല്ല, മരിച്ചാൽ മിസ്സിങ് ആണ്. അപ്പൊ അതിന് സിവിൽ ഡെത്താ കിട്ടാൻ പറ്റില്ല. അച്ഛന്റെ പേരുള്ള സ്വത്ത് മക്കൾക്ക് ഭാഗം ചെയ്യണമെങ്കിൽ.
Hallelujah.
Praise the Lord.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.